നിങ്ങളെ നിങ്ങൾ കുറച്ചൊന്ന് ബാക്കിലേക്ക് മാറി തരുമോ പ്ലീസ്? ഒന്ന്. ഓക്കെ, നിങ്ങളെല്ലാം ഇപ്പുറ സൈഡിലേക്ക് വാ. ഓക്കെ, ഈ മീഡിയാസ് എല്ലാം ഇപ്പുറ സൈഡിൽ വാ പ്ലീസ്. ഓൺലൈൻ മീഡിയ എല്ലാം ഇപ്പുറ സൈഡിൽ വാ please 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 please. Right സൈഡിൽ വരൂ, റൈറ്റ് സൈഡിൽ വരൂ പ്ലീസ്. റൈറ്റ് സൈഡിൽ വരൂ പ്ലീസ്. എല്ലാവരും റൈറ്റ് സൈഡിൽ വരൂ പ്ലീസ്. എല്ലാവരും ഇപ്പുറത്ത് വരൂ. നിങ്ങൾ ഓ, നിങ്ങൾ ഇപ്പുറത്ത് വാ. ഇപ്പുറത്ത്, ഇതിന്റെ ഇപ്പുറത്ത്. ഈ സൈഡ് ഞാൻ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഓൺലൈൻ മീഡിയാസ് എല്ലാം റൈറ്റ് സൈഡിൽ വരൂ.
So Bigg Boss ടീമിന്റെ ഫോട്ടോ സെക്ഷന് ശേഷം നമുക്ക് അജ്മൽ അജി, അഫ്സൽ കെ എസ്, കുഞ്ഞൻ പാണ്ടിക്കാട് ഇവരുടെ ഒരു ഇതായിരിക്കും.
അതെ, അതിനുശേഷം സ്റ്റേജിലേക്ക് ദയവ് ചെയ്തിട്ട് നമ്മൾ വിളിക്കാതെ കയറില്ലേ കേട്ടോ. ഇപ്പൊ സ്റ്റേജിൽ നിൽക്കുന്ന ആളുകളല്ലാതെ പുറത്തുനിന്ന് ആളുകൾ കയറല്ലേ.
So they are the influencers Ajmal Aji, Afsal K S, Kunjan Pandikkad.
ഇപ്പൊ സ്റ്റേജിൽ നിൽക്കുന്ന ആളുകളല്ലാതെ പുറത്തുനിന്ന് ആരും കയറല്ലേ പ്ലീസ്. Cameraman Jithu Lakshmi,
So സിജോന്റെ dress sponsor ചെയ്തിരിക്കുന്നത് മെനിൻ ക്യൂ ആണ്.
cameraman Jithu Lakshmi.
കൊച്ചി മെനിൻ ക്യൂ നൗഷാദ് കെ ആണ് ഓണർ. സോ ഫോട്ടോ സെക്ഷനിൽ ഇപ്പൊ കൂടെ നിൽക്കുന്നത് മെനിൻ ക്യൂവിന്റെ ഓണർ ആയിട്ടുള്ള നൗഷാദ് കെ ആണ്.
സ്റ്റേജിൽ നിൽക്കുന്നവരല്ലാതെ പുതുതായിട്ട് ആരും കയറില്ലേ? സ്റ്റേജിൽ നിൽക്കുന്നതല്ലാതെ പുതുതായിട്ട് ആരും കയറില്ലേ? നമുക്ക് ഒരു പാട്ടൊക്കെ വേണ്ടേ? നമുക്ക് പാട്ട് വേണം, മെന്റലിസം പരിപാടീസ് വേണം, ഇതെല്ലാം.
സിജോയുടെ.